നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നാളെ മുതൽ സംസ്ഥാനത്ത് റേഷൻ വിതരണവും മുടങ്ങും. സാധാരണക്കാരന്റെ കഞ്ഞിയിൽ മണ്ണിടുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. റേഷൻ വിതരണക്കാരുടെ, റേഷൻ ട്രാൻസ്പോർട്ടേഷൻ തൊഴിലാളികളുടെ കുടിശ്ശിക നൽകാതെ ഇനി മുതൽ റേഷൻ വിതരണം വേണ്ടെന്ന നിലപാടിലാണ് തൊഴിലാളികൾ. അവർക്ക് ലഭിക്കാനുള്ളത് കോടികളുടെ കുടിശ്ശിക തുകയാണ്. അത് നൽകാൻ സംസ്ഥാന സർക്കാരിന്റെ പക്കൽ പണമില്ലെന്ന് സംസ്ഥാന സർക്കാരും പറയുന്നു. അതുകൊണ്ട് തന്നെ നാളെ മുതൽ റേഷൻ വിതരണം, റേഷൻ ട്രാൻസ്പോർട്ടേഷൻ നടത്തണ്ടെന്നാണ് ട്രാൻസ്പോർട്ടേഷൻ തൊഴിലാളികളുടെ തീരുമാനം, കരാറുകാരുടെ തീരുമാനം. അതിനാൽ തന്നെ ഇനി മുതൽ റേഷൻ കടകളിൽ റേഷൻ സാധനങ്ങൾ എത്താനുള്ള സാധ്യത വിരളമായിരിക്കുന്നു. ഇനി മുതൽ റേഷൻ കടകളിലൂടെയുള്ള സാധന സാമഗ്രികളുടെ വിതരണം നടക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇതെങ്ങോട്ടേക്കാണ് നമ്മുടെ കേരളം പോകുന്നത്? നമ്മളൊക്കെ നിരന്തരം ചോദിക്കേണ്ട ചോദ്യമാണ്. കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ അതിദയനീയമെന്ന് ധനമന്ത്രി തന്നെ പറയുന്നു. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പോലും വെട്ടിക്കുറച്ചുകൊണ്ട് സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാനുള്ള തീരുമാനമെടുക്കാൻ പോകുന്നു സംസ്ഥാന സർക്കാർ. വരുന്ന ബഡ്ജറ്റിൽ സർക്കാർ ജീവനക്കാരുടെ പല ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയാണ് സംസ്ഥാന സർക്കാർ. ഇങ്ങനെ സംസ്ഥാന സർക്കാർ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് ക്ഷേമ പെൻഷൻ കൊടുക്കാതിരിക്കുന്നു, നെല്ല് സംഭരിച്ച വകയിലുള്ള കോടിക്കണക്കിന് രൂപ കൊടുക്കാതിരിക്കുന്നു, കർഷകരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു, സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ടും ഈ സർക്കാർ എന്തുകൊണ്ടാണ് പച്ച പിടിക്കാത്തത്? അതിന് കാരണമൊന്നേ ഉള്ളൂ, ഈ സർക്കാരിന്റെ കൊടിയ ധൂർത്ത് മൂലമാണ് ഈ സംസ്ഥാനം ഇങ്ങനെ പട്ടിണിയിൽ നിന്നും പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് സർക്കാരിന് പിഴയ്ക്കുന്നത്? ലോട്ടറിയിൽ നിന്നും മദ്യത്തിൽ നിന്നുമുള്ള വരുമാനം, ഈ രണ്ട് വരുമാനവുമില്ലെങ്കിൽ കേരളം എന്നേ കൊടിയ ദാരിദ്ര്യത്തിൽ അമർന്നേനെ. ലോട്ടറിയിൽ നിന്നും മദ്യത്തിൽ നിന്നുമുള്ള വരുമാനമാണ് കേരളം എന്ന സംസ്ഥാനത്തെ പിടിച്ചു നിർത്തുന്നത്. ഈ രണ്ട് വരുമാനവും കൊണ്ടാണ് സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങൾ പോലും നടന്നു പോകുന്നത്. ഇപ്പോൾ സർക്കാർ കൊടിയ ദാരിദ്ര്യത്തിലാണെന്ന് ഹൈക്കോടതിയിൽ പോലും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി പറഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ നൽകാനില്ലാത്ത ഒരു സർക്കാരാണ്. എന്നാൽ ധൂർത്തിന് ഒരു കുറവുമില്ല. മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ മുഖ്യമന്ത്രിക്കുള്ള ഹെലികോപ്റ്ററിന്റെ വാടക കഴിഞ്ഞ ദിവസം സർക്കാർ കൊടുത്തു തീർത്തു. എൺപത് ലക്ഷം രൂപ ഒരു മാസം. മുപ്പത് ലക്ഷം രൂപ മാത്രമേ പോലീസിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും സർക്കാർ അടിയന്തരമായ ഉത്തരവിറക്കി ധനവകുപ്പിനെ കൊണ്ട് അൻപത് ലക്ഷം രൂപ അനുവദിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു ധനമന്ത്രി ഈ തുക അനുവദിച്ചത്.
ഹെലികോപ്റ്ററിന്റെ ഉടമസ്ഥർ രണ്ടു മാസത്തെ കുടിശ്ശിക ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയാകട്ടെ ആ കത്ത് മുഖ്യമന്ത്രിക്ക് ഫോർവേഡ് ചെയ്തു. മുഖ്യമന്ത്രി അടിയന്തരമായി ഉത്തരവിട്ടു, അൻപത് ലക്ഷം രൂപ ഖജനാവിൽ നിന്നും അനുവദിക്കണം. കേരളത്തിലെ സാധാരണക്കാരന് ക്ഷേമ പെൻഷൻ നൽകാൻ പോലും പണമില്ലെന്ന് പറയുന്ന ഖജനാവിൽ നിന്നാണ് അൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിനായി അനുവദിച്ചത്. ഈ ഹെലികോപ്റ്റർ എന്തിനാണ് എന്ന് മുഖ്യമന്ത്രിക്ക് പോലും അറിയില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ, തീവ്രവാദികളെ പിടികൂടാൻ, മായോ മാവോയിസ്റ്റുകളെ പിടികൂടാനൊക്കെയാണ് ഹെലികോപ്റ്റർ എന്നാണ് ന്യായം. മുഖ്യമന്ത്രിക്ക് ഇത്രത്തോളം വേഗം കേരളത്തിൽ എവിടെയാണ് പോകേണ്ടത്? ഒരു മാസം എൺപത് ലക്ഷം രൂപ, ഇരുപത്തഞ്ച് മണിക്കൂർ നേരം പറക്കാം. അതിനപ്പുറമുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ അധികമായി നൽകണം. അങ്ങനെ എൺപത് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് പോകാനുള്ള എന്തു തിടുക്കമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളത്? ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് സർക്കാരാണ്. എന്നാൽ ജനങ്ങളെ പരിഹസിക്കുന്ന സർക്കാരിന് ഉത്തരം പറയാൻ ഒരു താല്പര്യവുമില്ല. നവകേരള സദസ്സിന്റെ പേരിൽ, കേരളീയത്തിന്റെ പേരിൽ കോടികൾ പൊടിച്ചതാണ് ഈ സർക്കാർ. എന്നിട്ടും ആ സർക്കാരിനൊരു ഉളുപ്പുമില്ലാതെ കള്ളം പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. നവകേരള സദസ്സിനിടയിൽ നടത്തിയ കോടികളുടെ ധൂർത്ത് ജനങ്ങൾക്കറിയാവുന്നതാണ്. ഒടുവിൽ ഹൈക്കോടതിക്ക് പോലും ചോദിക്കേണ്ടി വന്നു, ഈ സർക്കാർ എന്താണ് കാണിക്കുന്നത്? ഈ സർക്കാരിന് ക്ഷേമ പെൻഷൻ ഇനത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാനില്ല, എന്നാൽ കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കാൻ സർക്കാരിന്റെ പക്കലുണ്ട്. ഹൈക്കോടതിയുടെ ചോദ്യമായിരുന്നു. എന്നിട്ടും കണ്ണു തുറന്നില്ല സർക്കാരിന്. ഇപ്പോൾ ഇതാ വീണ്ടും വീണ്ടും ഓരോ ഇടങ്ങളിലും കടം വാങ്ങാനുള്ളത് പരമാവധി കടം വാങ്ങി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. സർക്കാരിന്റെ പ്രശസ്തിയും സർക്കാരിന്റെ പ്രസിദ്ധിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ പരസ്യയിനത്തിൽ പലർക്കും നൽകുന്നു. അതിനും ഒരു മടിയും ഈ സർക്കാരിനില്ല. തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനായി പി ആർ ഏജൻസികൾ പറയുന്നത് പോലെയൊക്കെ ചെയ്യുന്നു പിണറായി വിജയൻ. അതിന് ഒരു മടിയുമില്ല, അതിന് പണം ഒരു തടസ്സവുമല്ല. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾക്ക് പണം ഇല്ലെന്നാണ് സർക്കാരിന്റെ പക്ഷം. സർക്കാരിന്റെ പക്കൽ പണമില്ലെന്ന് സർക്കാർ തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ പെൻഷൻ കൊടുക്കുന്നത് തന്നെ എത്രയോ ബുദ്ധിമുട്ടിയാണ്. K T D F C എന്ന് പറയുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചവർ ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. കരുവന്നൂർ അടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ചവർ സർക്കാർ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച് ഇപ്പോഴും കാത്തിരിക്കുന്നു. അവർക്ക് ഇതുവരെ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിച്ചിട്ടില്ല. കേരളം വികസന കുതിപ്പിലാണെന്ന് മുഖ്യമന്ത്രി അനുദിനം പറയുന്നുണ്ട്. എവിടെയാണ് വികസന കുതിപ്പെന്ന് ആർക്കും അറിയില്ല. ഗുജറാത്ത് എന്ന സംസ്ഥാനത്തിലേക്ക് കോടികളുടെ നിക്ഷേപമാണ് ഒഴുകിയെത്തുന്നത്. വൈബ്രന്റ് ഗുജറാത്ത് എന്ന് പറയുന്ന നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ നിക്ഷേപം നടത്തുന്നവരുടെ ക്യൂ ആണ്. വലിയ വലിയ നിക്ഷേപങ്ങൾ ഗുജറാത്തിന് തേടിയെത്തുന്നു. ഇവിടെ കേരളത്തിന്റെ അവസ്ഥയാണെങ്കിലോ, കിറ്റക്സ് എന്ന് പറയുന്ന ഒരു മുതലാളി ജീവനും കൊണ്ട് കേരളത്തിൽ നിന്ന് ഓടിയ കഥ നമുക്കറിയാം. അങ്ങനെ വ്യവസായങ്ങൾ വരാത്ത, നിക്ഷേപങ്ങളില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. കാരണം ഇവിടുത്തെ ഭരണകൂടത്തിന്റെ വ്യവസ്ഥ, തൊഴിലാളി യൂണിയനുകളുടെ അതിസമ്മർദ്ദം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലേക്ക് ഒരു വ്യവസായങ്ങളും തിരിഞ്ഞു നോക്കാത്തതും. എന്നിട്ടും കേരളത്തെക്കുറിച്ച് പുകഴ്ത്തിപ്പാടുകയാണ് നമ്മുടെ സർക്കാരിന്റെ പ്രതിനിധികൾ. നിങ്ങൾ ഉത്തരേന്ത്യയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം എന്നും കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും ഒക്കെ കുറ്റം പറഞ്ഞിരുന്ന സംസ്ഥാനമാണല്ലോ ഗുജറാത്ത്. ഗുജറാത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കാണണം. എത്ര മനോഹരമായ ഒരു സംസ്ഥാനമായി ഗുജറാത്ത് മാറിയെന്ന് തിരിച്ചറിയണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്ത് ഇപ്പോൾ വ്യാവസായിക വിപ്ലവത്തിന്റെ പാതയിലാണ്. ലോകത്തുള്ള എല്ലാ പ്രധാന നിക്ഷേപകരും ഗുജറാത്തിൽ നിക്ഷേപിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ ഒരു യൂസഫ് അലി ഇല്ലായിരുന്നുവെങ്കിൽ കേരളത്തിലേക്ക് ആര് നിക്ഷേപം നടത്തുമെന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി സർക്കാരിന്റെ പക്കലില്ല. ഇത് അവസാന അധ്യായമാണെന്ന് സി പി എമ്മിനും പിണറായിക്കുമൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടുന്നതെല്ലാം വാരിക്കൊണ്ട് ഓടിപ്പോകാനുള്ള വ്യഗ്രതയിലാണ് സർക്കാരും സർക്കാരിനെ നയിക്കുന്നവരും. അല്ലെങ്കിൽ ഒരു ജനതയെ ഇത്രത്തോളം ദുരിതത്തിലേക്ക് തള്ളിയിടുന്നത് എന്തിനാണ്? ആ ചോദ്യത്തിന് മാത്രം സർക്കാരിന്റെ പക്കൽ ഉത്തരമില്ല. പണമില്ല, പണമില്ല, പണമില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന സർക്കാരിന് ധൂർത്തിന് പണമുണ്ട്. കേരളത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കാൻ പണമുണ്ട്. നവകേരള സദസ്സിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കാൻ പണമുണ്ട്. മുഖ്യമന്ത്രിക്കുള്ള ഹെലികോപ്റ്ററിന് വാടക കൊടുക്കാൻ കോടിക്കണക്കിന് രൂപ പണമുണ്ട്. എന്നാൽ കരാറുകാർക്ക് ഒരു ലക്ഷത്തിന് മുകളിലുള്ള ബില്ല് മാറി നൽകാൻ ഖജനാവിൽ പണമില്ല. അത്രത്തോളം ദയനീയ അവസ്ഥയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്.